നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadamന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല മഴയാണ്. നമ്മളിന്ന് രാവിലെ ഞാൻ അഞ്ച് മണിക്ക് എഴുന്നേറ്റാണ്. അപ്പം മുതൽ കാണുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. നമ്മളെ വയനാട്ടിൽ ഉരുൾപൊട്ടിയിട്ട് ഒരുപാട് പാവപ്പെട്ട ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. കുറേ ആളുകൾക്ക് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി ആൾക്കാർ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളെ നാട്ടിലും നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ മഴ ഇപ്പോൾ മഴ കൂടിയിട്ടുണ്ട്. പുഴവക്കത്ത് താമസിക്കുന്നവരൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള ഓട്ടോ ആയിരുന്നു. നമ്മളെ ഏരിയയിലുള്ള പുഴവക്കങ്ങളിലൊക്കെ പോയി അവിടെ വെള്ളമൊക്കെ കയറിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ തന്നെ കാണിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, എൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് അറിയുന്നതല്ല. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്ക സമയത്തും ഞാൻ ഏകദേശം പത്ത് നാൽപ്പത്തി ചില്ലാൻ ദിവസത്തോളം ക്യാമ്പിലൊക്കെ ആയിട്ടാണ് ഞാൻ നിന്നിരുന്നത് നമ്മളെ ജനങ്ങളുടെ കൂടെ. അപ്പോൾ എൻ്റെ ഈ നമ്പർ നിങ്ങൾ സേവ് ചെയ്യുക. എന്തെങ്കിലും എമർജൻസി പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ വിളിക്കുക, കോൺടാക്ട് ചെയ്യുക. രാപ്പകലില്ലാണ്ട് നമ്മൾ റെഡി ആയിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ എന്നുള്ള ലെവലിൽ തന്നെ വിളിച്ചു. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. നമ്മളെ ഏരിയയിൽ ഒന്ന് കുറച്ച് വീടുകളിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. ഇവിടെ ഏഴാം വാർഡിൽ നമ്മുടെ പെരിഞ്ഞനം ഏഴാം വാർഡിലൊക്കെ വെള്ളം ചെറുതായിട്ടൊക്കെ കയറിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ കാണിച്ചു തരാം. പ്രിയപ്പെട്ടവർ വളരെയധികം ജാഗ്രത പാലിക്കുക. നമ്മുടെ മക്കളൊക്കെ ശ്രദ്ധിക്കുക. പിള്ളേരൊക്കെ വെള്ളത്തിലൊന്നും ഇറക്കാതെ നോക്കുക. വീട്ടിൽ തന്നെ ഇരുത്തുക. സമയം കിട്ടുമ്പോൾ പഠിക്കാനുള്ള പിള്ളേരൊക്കെ ഇരുന്ന് പഠിക്കട്ടെ. ഏഹ് അപ്പോൾ പരമാവധി നമ്മളെ മക്കളൊന്നും പുറത്ത് വിടാതെ ശ്രദ്ധിക്കുക കേട്ടോ. പുറത്ത് വിടാതിരിക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഇതേപോലെ ലൈവായിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിൽ ഒരുവിധം വീഡിയോസ് എൻ്റെ തന്നെയായിരുന്നു വന്നിരുന്നതൊക്കെ. ഇപ്പോൾ ഇതേപോലെ തന്നെ പ്രളയം വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എന്നെ ഫോളോ ചെയ്യാത്തവരൊക്കെ വീഡിയോ ഒന്ന് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കിട്ടോ. അതുപോലെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. അപ്പോൾ എല്ലാവർക്കും അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് വീഡിയോ. അപ്പോൾ എല്ലാവരും നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ, ഇത് നമ്മുടെ ചക്കരപ്പാടം കിഴക്ക് വശം കടവാരം പാലത്തിൻ്റെ ഭാഗത്ത് ഞാനിപ്പോൾ ഉള്ളത്. അവിടെ വെള്ളം അങ്ങനെ കയറി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നാല് ചുറ്റും വെള്ളം ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. ഏത് നിമിഷവും കയറാം. കാരണം നമ്മൾ ഇപ്പം ഇന്ന് രാവിലെ വാർത്തയിൽ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല അണക്കെട്ടുകളിലും വെള്ളം തുറന്നു വിടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ നിലക്ക് ചിലപ്പോൾ പീച്ചിയൊക്കെ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, പരമാവധി ആളുകൾ ശ്രദ്ധിക്കുക, ഈ ഈ പുഴക്കത്ത് ഒക്കെ താമസിക്കുന്നവർ. പിന്നെ ഇത് നമ്മളാ ഏരിയയിൽ തന്നെയുള്ള ഏഴാം വാർഡിൽ വടക്ക് ഭാഗമാണ്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ കാണിച്ചതിൻ്റെ വടക്ക് ഭാഗത്തുള്ളതാണ് ഈ വീഡിയോ എനിക്ക് കാണുന്നത്. അവിടെയൊക്കെ ഇപ്പോൾ വീട്ടിൽ വെള്ളം വീടുകൾക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ ഏറ്റത്തിൻ്റെ സമയമാണെന്ന് തോന്നണം. അന്ന് അതുകൊണ്ടാവാം ചിലപ്പോൾ ഇങ്ങനെ വെള്ളം കയറിയേക്കണത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ നേരെ കാണുന്ന വീട്ടിൽ ഇപ്പോൾ വെള്ളം ഒരുവിധം വാതിൽക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഏരിയ മൊത്തം മൊത്തം വെള്ളം ഏത് നിമിഷവും കയറും എന്നുള്ള അവസ്ഥയിലാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഇവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ വെള്ളം കയറി തുടങ്ങിയതൊക്കെ ഈ ഭാഗങ്ങളിൽ നിന്നാണ്.
വെള്ളം ആയിട്ടുണ്ട്.
അങ്ങനെയാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം നമ്മൾ കണ്ടിരുന്നു. അത് ഈ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ തന്നെ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നത്. അന്ന് രാത്രി ഒരു പത്ത് പതിനൊന്ന് മണി ഞങ്ങളൊക്കെ ഈ ഭാഗങ്ങളിൽ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയൊക്കെ ആയിട്ട് ഓടിയിരുന്നു. ഇപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് എടുക്ക് എടുത്ത് കാണിക്കാനാണ്. കാരണം നമ്മളെ ഏരിയയിലുള്ള ആളുകളൊക്കെ ജാഗ്രത പാലിക്കുക, പരമാവധി ശ്രദ്ധിക്കുക.
കൂടുമോന്നൊന്നും അറിയില്ല. വെള്ളം ഇപ്പൊ ഇത്ര ആയിട്ടുണ്ട്.
കാരണം ഏത് നിമിഷവും വെള്ളം കയറാം. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ പിള്ളേരൊക്കെ വെള്ളത്തിലിറക്കാതെ നോക്കുക.
ഇത് രസേശിന്റെ വീട്. ടുട്ടുവിന്റെ വണ്ടി ഒക്കെ വെള്ളം ഇതാക്കി.
കണ്ട ഇവിടെയൊക്കെ ഇതാ വടക്ക് ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഒരുവിധ ഏരിയയിലൊക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ട്, വെള്ളം കയറിയിട്ടൊക്കെ ഉണ്ട്. കണ്ട പുഴവക്കത്തേക്കാണ് ഇപ്പം നമ്മൾ നടക്കണത്. ആ ഭാഗങ്ങളിലേക്കൊക്കെ നോക്കി വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു.
അങ്ങോട്ട് ഇത്തിരി കൂടുതലുണ്ട് വെള്ളം.
ഇത് നമ്മുടെ മോഹൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ആൾ മരണപ്പെട്ടു പോയിട്ടാ. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അവിടെയൊക്കെയാണ് ഇപ്പോൾ വെള്ളം കയറി കയറിയിട്ടുള്ളത്. അവരുടെ വീടിൻ്റെ വീടിൻ്റെ വാതിലിൻ്റെ ഭാഗത്തൊക്കെ, അതായത് നമ്മളെ അടിഭാഗം മൊത്തം നിറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ ശരിക്കും കാണാം വെള്ളം കയറിയതിൻ്റെ ഇതൊക്കെ. ആ കാണുന്നത് പുഴയാണ്. ആ പുഴ ഭാഗത്തു നിന്നുള്ള വെള്ളം ഇപ്പോൾ ഈ പറമ്പിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്ന തോടൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കുട്ടികളൊക്കെ വളരെ ശ്രദ്ധിക്കണം ശരിക്കും. കാരണം ഈ ഏരിയയിലൊക്കെ കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാലേ ഭയങ്കര ബുദ്ധിമുട്ടും അപകടങ്ങളുണ്ടാവാം ഏത് നിമിഷവും എപ്പോഴും. അപ്പോൾ ശ്രദ്ധിക്കണം. ഈ കിഴക്ക് പുഴയൊക്കത്തെ അടുത്തുള്ള വീടുകളാണ് ഇത് കാണുന്നതൊക്കെ. തൊട്ട് പുഴ പുഴയാണ് കാണുന്നത്. ഒരു പത്ത് മീറ്റർ നടന്നു കഴിഞ്ഞാൽ പുഴ എത്തും. ആ ഏരിയയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ആ ഒരു വീടിൻ്റെ ഇത്രയും ഭാഗം വെള്ളം കയറിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ എങ്ങനെയാണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. ഈ മഴ ഇങ്ങനെ തന്നെയാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. കാരണം രാത്രി ഘട്ടങ്ങളിലൊക്കെയാണ് വെള്ളം കയറാറ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ എത്രയും പെട്ടെന്നൊരു ക്യാമ്പ് നമ്മൾ തുറക്കേണ്ടത് കൊണ്ട് വരുമെന്ന് തോന്നണം.
പ്രസിഡന്റ് എത്തി.
ഞാനെന്തായാലും നമ്മുടെ പഞ്ചായത്ത് മെമ്പറും പ്രസിഡൻറ്റിനോടും എം എൽ എ വഴിയൊക്കെ സംസാരിച്ച് നോക്കട്ടെ.
ഇവിടൊക്കെ വെള്ളം ഒരുവിധം നിറഞ്ഞ്
അല്ലാണ്ട് എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കേണ്ടി വരും. കാരണം പുഴയിൽ നിന്നുള്ള വെള്ളം കര കവിഞ്ഞ് ഒഴുകി ഒഴുകിയിട്ടുണ്ട് ഇപ്പോൾ. കണ്ടോ, ആളുകളൊക്കെ നോക്കി നിൽക്കുകയാണ്. കണ്ടോ, ഇപ്പോൾ വെള്ളങ്ങൾ ഇതാ കാണുന്ന പുഴയാണ്. ഈ പുഴയിൽ നിന്നുള്ള വെള്ളം ഓൾറെഡി പുഴയുടെ കര കവിഞ്ഞ് കഴിഞ്ഞു ഓൾറെഡി.
ഇവിടെ ഇപ്പൊ ഇത്തിരി വെള്ളം കൂടുതലുണ്ട്.
ഇപ്പോൾ പുറത്തേക്ക് വെള്ളം കയറി തുടങ്ങി കണ്ടോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും വെള്ളം ഇങ്ങനെ കയറി തന്നു കഴിഞ്ഞാലേ ഈ നിമിഷവും പുറത്തേക്ക് കര കവിഞ്ഞൊഴുകാൻ സാ കണ്ട കര കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എല്ലായിടത്തും കയറാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മുടെ ഏരിയയിലും അതുപോലെ വെള്ളം കയറി തുടങ്ങിയെന്നാണ് പറയുന്നത്. വയനാട്ടിൽ മാത്രമല്ല, നമ്മുടെ ഏരിയയിലൊക്കെ ഇപ്പോൾ ബുദ്ധിമുട്ട് ആയി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഇതേപോലത്തെ വെള്ളപ്പൊക്കത്തെ സമയത്തിന് നമ്മൾ ഈ അന്ന് ആലപ്പുഴ ജില്ലയിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോഴൊക്കെ നമ്മൾ ടി വിയിൽ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നമ്മളെ ഭാഗത്തേക്ക് എത്തും. പക്ഷെ എന്നാൽ വെള്ളം പൊന്തി വന്നപ്പോൾ കേരളം മൊത്തം മുങ്ങിയ അവസ്ഥയിലായി.
അവിടെ വന്നിട്ടേ പോയി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ മാത്രമുള്ള ബുദ്ധിമുട്ടെന്നുള്ള വയലിൽ നിൽക്കരുത്.
അവ വീഡിയോ എടുത്തിട്ട് അയക്കാനായിട്ട്.
എല്ലായിടത്തും ഏത് നിമിഷവും ഇതുപോലൊക്കെ ആവാം. കാരണം അവിടെ പിന്നെ മലയും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് ഉരുൾപൊട്ടലായി വന്നത്. നമ്മളെ ഏരിയയിൽ പുഴകളും തോടുകളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ അതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ വെള്ളം കയറി വീട്ടിലേക്കൊക്കെ വെള്ളം കയറുന്ന അവസ്ഥയിലാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന്ന് രാവിലത്തെ മഴയുടെയാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. കണ്ടോ വെള്ളം കയറിയിട്ട് നോക്കി അവരെ വീടിൻ്റെ അകത്തേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കണണ്ടാ.
ബാവച്ചേട്ടോ,
അടുക്കള ഭാഗത്തൊക്കെ വെള്ളമായി, സ്ത്രീകളൊക്കെ ഉണ്ട്, കുട്ടികളും കുട്ടികളൊക്കെ ഉള്ളവരാണ്.
വെള്ളം കേറിയാ? ഞാനേ Rafique വന്ന് പോയിണ്ടായിരുന്നു, അറിഞ്ഞില്ല.
അപ്പോൾ പരമാവധി നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക. വീടിനടുത്ത് വീടിൻ്റെ അടുത്തുള്ള തോടുകളിലൊക്കെ നിറഞ്ഞിരിക്കണ മക്കളൊക്കെ നോക്കുക, ശ്രദ്ധിക്കണം. പിള്ളേരൊന്നും പുറത്തേക്ക് വിടരുത്. കണ്ട അടുക്കളയിലേക്കൊക്കെ വെള്ളം കയറിക്കൊണ്ടി കയറിക്കൊണ്ടിരിക്കുന്ന കണ്ട.
പിള്ളേരോ
ഇപ്പം ഇനിയൊരു മഴ അങ്ങോട്ട് പെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അടുക്കളയിലേക്ക് വെള്ളം കയറുന്നുള്ള ഉറപ്പാണത്. കണ്ടില്ലേ? കാരണം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുള്ള ആൾക്കാർക്കൊക്കെ. കാരണം ടോയ്ലറ്റ് പ്രശ്നങ്ങളൊക്കെ വരും.
ഇറങ്ങണ്ട വെള്ളത്തില്. ഞാൻ വീഡിയോ എടുക്കണ്ട.
അപ്പോൾ പരമാവധി ഈ നമുക്കൊരു ക്യാമ്പ് തുടങ്ങണമെന്നാണ് എൻ്റെ അഭിപ്രായം. ക്യാമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാവരും അങ്ങോട്ട് മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാം. പഞ്ചായത്ത് അധികൃതരോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്തായാലും എല്ലാവരും വിളിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ വീഡിയോസൊക്കെ അപ്ഡേറ്റ് ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട്.